നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ അറിയിക്കുന്നത് അയാൾ ഒരു ആൺകുട്ടിയാണ് എന്ന് തെളിയിക്കുന്നതിന് തുല്യമെന്ന് കോൺഗ്രസ് പ്രവർത്തക. അവന്റെ സാന്നിധ്യം അഭിമാനം നൽകുന്നത് തന്നെയാണ്. ആൺകുട്ടിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിച്ചു. കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകയായിട്ടുള്ള ബുഷ്റ സായ. രാഹുലിനൊപ്പം ബുഷ്റ സായുള്ള ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് അവർ തന്റെ കുറിപ്പ് പങ്കുവച്ചത്. അവന്റെ സാന്നിധ്യം അഭിമാനം ആൺകുട്ടിയാണെന്ന് തെളിയിച്ചു എന്നാണ് അവർ കുറിച്ചത്. അതേസമയം പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചത്. വിവാദങ്ങൾ ഒരു വശത്തുകൂടെ പോകുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂടെയാണ് ഒരു വലിയൊരു വിഭാഗം എന്ന് തന്നെയാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ചവരുടെ നിലപാടുകളിൽ ചെറിയ ഒരു ചാഞ്ചാട്ടം ഉണ്ടായി എന്നത് തന്നെയാണ്. എന്തായാലും കേസ് നടക്കട്ടെ എന്നുള്ള തീരുമാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ അടക്കം കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ആ ലൈംഗിക ആരോപണ വിഷയത്തിൽ മറുപടി പറയാൻ ഇപ്പോൾ ഇല്ല, ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നീതി തെളിയിക്കപ്പെടും എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു. അതേസമയം മറുവശത്ത് വിവാദങ്ങൾക്ക് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മണ്ഡലത്തിലൊന്നും അധികം സജീവമായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ അങ്ങോട്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയിട്ട് പോലുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുത്ത് തന്റെ സാന്നിധ്യം അറിയിച്ചതിന് പിന്നാലെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകും എന്ന തീരുമാനം കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അസംബ്ലിയിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പാലക്കാട് സുന്ദരം കോളനിയിലെ പട്ടയ വിതരണം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കത്ത് നൽകിയത്. രാഹുൽ പാലക്കാട് എത്തിയാൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് ഇതറിഞ്ഞതോടെ ഇടത് സംഘടനകളും ബി ജെ പിയും മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾ ഉണ്ടായതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തിയിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ അറിയിച്ചു. രാഹുലിനെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ വ്യക്തമാക്കിയത്. രാഹുൽ രാജിവെക്കും വരെ ബി ജെ പി പ്രതിഷേധം തുടരുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും പ്രതികരിച്ചിരുന്നു. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ടു പോകും എന്നുള്ള തീരുമാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് മാത്രമല്ല, വിമർശനങ്ങൾ ശക്തമാകുമ്പോഴും തന്റെ നിലപാടും തന്റെ നടപടികളും മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമെന്ന് അറിയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇന്ന് തന്നെ ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിന്റെ അടിസ്ഥാന പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ കത്ത് നൽകിയെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വിഭജനത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാം വാർഡായിട്ടുള്ള പിരിയാരി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണുള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമാകാത്തത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് നഗരത്തിലെ പാലക്കാട് മൂന്ന് കൊപ്പം വില്ലേജ് ഓഫീസിലെ സ്ഥലപരിമിതിക്ക് പരിഹാ പരിഹാരമായിട്ട് സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് പദ്ധതിയിൽ പാലക്കാട് മൂന്ന് യാക്കര വില്ലേജ് ഓഫീസുകളെ കൂടി പരിഗണിക്കുക, വീട് നിർമ്മാണത്തിനായി ഭൂമി തരം മാറ്റാൻ നൽകിയാൽ വർഷങ്ങളോളം കാത്തിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുക, പാലക്കാട് നഗരത്തിൽ റവന്യൂ ടവർ സ്ഥാപിക്കുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഉന്നയിച്ചിട്ടുള്ളത്.